ഹായ് ഫ്രണ്ട്സ് അസ്സാംക്കും എല്ലാവർക്കും ഒരിക്കൽ കൂടി ഡെൽറ്റ കാർസിലെ പുതിയ വീഡിയോസിന് വേണ്ടിയിട്ട് ജുനൈദ് വിത്ത് കാർസിലേക്ക് സ്വാഗതം നമ്മളിന്ന് ചാനലിൽ പരിചയപ്പെടുന്നത് ഡെൽറ്റ കാർസിലുള്ള വാഹനങ്ങളാണ് ഒരു രണ്ട് ലക്ഷം മുതൽ മുകളിലേക്ക് വരുന്ന വാഹനങ്ങളാണ് നോർമലി നമ്മളെ മഞ്ചേരിയിലുള്ള ഡെൽറ്റ കാർസിലുണ്ടാവുക ഇവിടുത്തെ ലൊക്കേഷൻ ഒന്ന് പറഞ്ഞുതരാട്ടോ മലപ്പുറം ജില്ലയിലെ മഞ്ചേരി ടൗണിലാണ് ഡെൽറ്റാ കാർസിലുണ്ട് മഞ്ചേരി തുറക്കൽ ബൈപ്പാസ് തുടങ്ങുന്ന ജംഗ്ഷനിൽ തന്നെയാണ് ഈ സ്ഥാപനം വരുന്നത് അപ്പോൾ വാഹനത്തിന് രണ്ട് മൂന്ന് നമ്പർ ഞാൻ കൊടുക്കുന്നുണ്ട് ഈ ഒരു നമ്പറിൽ കോൺടാക്ട് ചെയ്ത് വന്നാൽ മതി ഡെൽറ്റ കാർസിൽ ഇന്നവരെ വിറ്റ വാഹനങ്ങൾക്കൊന്നും യാതൊരുവിധ വിധ മേജർ കംപ്ലയിൻറ്റോ കാര്യങ്ങളോ പറഞ്ഞിട്ടില്ല അപ്പോൾ എന്ന് വെച്ചാൽ അവർ അത്രയും ചെക്കിങ് ചെയ്തിട്ടാണ് വാഹനം വിൽപ്പന ചെയ്യുന്നത് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ചെയ്തിരുന്ന വീഡിയോ ചെയ്തിരുന്ന വാഹനങ്ങളും മിക്കതും നമുക്ക് വിറ്റ് പോയിട്ടുണ്ടോ അല്ലേ ഓൾറെഡി അപ്പോൾ അതുകൊണ്ട് ഡെൽറ്റ കാർസിലുള്ള വാഹനങ്ങളൊക്കെ നിങ്ങൾക്ക് വിശ്വസിച്ച് ധൈര്യമായിട്ട് എടുക്കാൻ പറ്റും വായനത്തിന്റെ ലൊക്കേഷൻ പറഞ്ഞു പിന്നെ വാഹനത്തെക്കുറിച്ച് പറയുകയാണിത് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡലിൽ വരുന്ന വി എസ് ഐ ഓപ്ഷനിൽ വരുന്ന ഒരു വാഗനറാണ് സെക്കൻഡ് ഓണർഷിപ്പിലാണ് ഈ ഒരു വാഹനം വന്നിട്ടുള്ളത് മേജർ ആക്സിഡൻ്റോ കാര്യങ്ങളോ ഒന്നും തന്നെ വാഹനത്തിന് സംഭവിച്ചിട്ടില്ല ടയറിൻ്റെ ഭാഗത്തേക്ക് നോക്കുകയാണെങ്കിൽ ഒരു അറുപത് ശതമാനം റേഞ്ചിൽ എഴുപത് ശതമാനം റേഞ്ചിൽ ഓടാനുള്ള ടയർ കാര്യങ്ങൾ വരുന്നുണ്ട് വാഹനത്തിൻ്റെ ബോഡി ലൈനിങ് കാര്യങ്ങളൊക്കെ നോക്കിയാൽ തന്നെ അറിയാൻ പറ്റും മേജറായിട്ടുള്ള ആക്സിഡൻറ്റോ കാര്യങ്ങളോ ഒന്നും തന്നെ സംഭവിക്കാത്തൊരു വാഹനമാണ് വൈറ്റ് കളറിലാണ് വന്നിട്ടുള്ളത് പുറകിൽ ഡി ഫോർ വരുന്നുണ്ട് വൈപ്പർ വരുന്നുണ്ട് കുഴപ്പമില്ലാത്തൊരു ബൂട്ട് സ്പേസ് കാര്യങ്ങളൊക്കെ വരുന്നൊരു വാഹനം കൂടിയാണ് നീറ്റാണ് മെക്കാനിക്കലി ഫുൾ കണ്ടീഷനാണ് വണ്ടി ഫുൾ ചെക്ക് ചെയ്ത വണ്ടിയാണ് നിങ്ങൾക്ക് പരിചയമുള്ള മെക്കാനിക്കലിനെ കാണിച്ച് എടുക്കാൻ പറ്റുന്ന വാഹനം കൂടിയാണ് കേട്ടോ അതേപോലെ വാഹനത്തിന്റെ ഇൻറ്റീരിയർ ഭാഗത്തേക്ക് നോക്കുകയാണെങ്കിൽ എ സി പവർ സ്റ്റാറിങ് നാല് പവർ വിൻഡോ സെൻട്രൽ ലോക്ക് തുടങ്ങിയ ഫീച്ചേഴ്സ് ഒക്കെ വരുന്ന ഒരു വാഹനം കൂടിയാണ് അത്യാവശ്യം നല്ല ലെഗ് റൂം വരുന്നുണ്ട് അതേപോലെ തന്നെ പുറകിൽ അത്യാവശ്യം വലുപ്പുള്ള സീറ്റ് കാര്യങ്ങളെല്ലാം വരുന്നൊരു വാഹനം കൂടിയാണ് ഫ്രണ്ടിലേക്ക് നോക്കുകയാണെങ്കിൽ നല്ല നീറ്റാണ് ഒരു ലക്ഷത്തിൻ്റെ മുകളിൽ കിലോമീറ്റർ ഓടിയിട്ടുണ്ട് കറക്റ്റ് കമ്പനി സ്ത്രീ സർവീസ് അവൈലബിൾ ഒരു വാഹനം കൂടിയാണ് അപ്പോൾ വാനത്തിൻ്റെ സിറ്റുവേഷൻ എങ്ങനെയാണ് രണ്ട് ലക്ഷത്തി അറുപതിനായിരാണ് വാനത്തിന് ചോദിക്കണ വില വരുന്നത് വണ്ടി ഡെൽറ്റ കാർസിലുണ്ട് അപ്പോൾ ഏതൊരു വാഹനത്തിനെ പറ്റി സംശയമുണ്ടെങ്കിലും ആ ഏതൊരു വാഹനങ്ങൾ എടുക്കാൻ ആഗ്രഹിക്കുകയാണെങ്കിൽ തീർച്ചയായും നമ്മുടെ ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് വന്ന നമുക്ക് അടുത്ത വണ്ടിയുടെ വിശേഷങ്ങൾ നോക്കട്ടോ അപ്പോൾ നമ്മൾ അടുത്ത് പരിചയപ്പെടുന്ന ഒരു ആൾട്ടോ ആണ് കേട്ടോ രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ സിൽവർ കളറിൽ വരുന്ന ആൾട്ടോ ആണ് ഡെൽറ്റ കാർസ് തന്നെയാണ് വണ്ടി ഉള്ളത് ഈ ഒരു വണ്ടിക്ക് മെയിൻ ക്ലാസ് ആണെങ്കിലും ബോണറ്റ് ആണെങ്കിലും ഒന്നും റീപ്ലേസ് ചെയ്തിട്ട് കാണുന്നില്ല ടയറിൻ്റെ ഭാഗം നോക്കുകയാണെങ്കിൽ ഒരു അൻപത് ശതമാനം അവിടെയുള്ള ഫ്രണ്ട് ടയർ വരുന്നുണ്ട് അതേപോലെ ഒരു അറുപത് ശതമാനം അൻപത് ശതമാനം റേഞ്ചിലോടുള്ള പുറകിലെ ടയർ വരുന്നുണ്ട് സിൽവർ കളറിൽ ബോഡി വാങ്ങുകളൊക്കെ കാണാൻ അത്യാവശ്യം നല്ല നീറ്റാണ് പ്രത്യേകിച്ച് കംപ്ലയിൻറ്റോ കാര്യങ്ങളൊന്നും ഒന്നും ഇല്ല ഞങ്ങൾക്ക് നിങ്ങൾക്ക് പരിചയമുള്ള മെക്കാനിക്കനെ കൊണ്ടുപോയി കാണിച്ച് ചെക്ക് ചെയ്തെടുക്കാൻ പറ്റുന്നൊരു വണ്ടിയാണ് വർക്കിംഗ് കണ്ടീഷൻ നോക്കുന്ന സമയത്തും റണ്ണിങ്ങിലൊക്കെ നോക്കുകയാണെങ്കിൽ പ്ലാറ്റ്ഫോമാണെങ്കിലൊക്കെ നല്ല നീറ്റായിട്ടുള്ളത് മേജർ തുരുമ്പോ കാര്യങ്ങളോ ഒന്നും തന്നെ വണ്ടിക്ക് കാണുന്നില്ല അതേപോലെ തന്നെ സീറ്റ് കവർ കാര്യങ്ങൾ നോക്കിയാൽ നല്ല വൃത്തിയിലാണ് സീറ്റ് കവർ ഉള്ളത് നല്ല ഹൈ ക്വാളിറ്റി പുതിയ സീറ്റ് കവർ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട് ആ സി പവർ സ്റ്റാറിംഗ് വർക്കിംഗ് ആണ് കിലോമീറ്റർ ആണ് ഈ ഒരു വാഹനം ഓടിക്കാണത് നീറ്റ് ആൻഡ് ആണ് പ്രത്യേകിച്ച് കംപ്ലയിൻറ്റോ കാര്യങ്ങളോ ഒന്നുമില്ലാത്ത നല്ലൊരു വണ്ടിയാണ് അപ്പോൾ ഈ വണ്ടി ഉള്ളത് മഞ്ചേരിയിലാണ് രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ തേർഡ് ഓണർഷിപ്പിൽ വരുന്ന എഴുപത്തി ആറായിരം കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള അൾട്ടോ ആണ് അപ്പോൾ വാഹനത്തെ പറ്റി കൂടുതൽ അറിയാൻ വേണ്ടി കാണുന്നത് നമ്മളിൽ വേഗം കോൺടാക്ട് ചെയ്ത് തോന്നാൻ വേണ്ടിയിട്ടാണ് അപ്പോൾ നമ്മൾ അടുത്ത് പരിചയപ്പെടുന്ന വാഹനം ഈക്കോ ആണ് ഒരു കച്ചവട ആവശ്യങ്ങൾക്ക് അതേപോലെ സ്കൂൾ ട്രിപ്പിനൊക്കെ വണ്ടികൾ അന്വേഷിക്കുന്ന ആളുകൾ ഉണ്ടെങ്കിൽ അവർക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു വിയാണ് ഇക്കോ ആണ് കുഴപ്പമില്ലാത്ത മൈലേജ് കാര്യങ്ങൾ കിട്ടും ഇനി കൂടുതൽ മൈലേജ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ സി എൻ ജി ഒക്കെ ആഡ് ചെയ്യുകയാണെങ്കിൽ അത്യാവശ്യം നല്ല മൈലേജിൽ കൊണ്ടുടക്കാൻ പറ്റുന്ന ഒരു വണ്ടിയാണ് ഇക്കോ സെവൻ സീറ്ററിലാണ് ഈ ഒരു വണ്ടി വന്നിട്ടുള്ളത് അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ സ്കൂൾ ട്രിപ്പിനൊക്കെ പറ്റിയൊരു വണ്ടിയാണ് ഫ്രണ്ട് ടയറൊക്കെ നോക്കുകയാണെങ്കിൽ ഏകദേശം ഫുൾ കട്ട ടയർ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട് പുറകിലേക്കാണ് ഒരു അമ്പത് ശതമാനം ടയർ കാര്യങ്ങളെല്ലാം വരുന്ന ഒരു വാഹനം കൂടിയാണ് വാഹനത്തിൻ്റെ പുറകശത്തേക്ക് നോക്കുകയാണെങ്കിൽ അത്യാവശ്യം ചെറിയൊരു ബൂത്ത് സ്പേസ് മാത്രമേ ഒരു വാഹനത്തിന് വരുന്നുള്ളൂ കേട്ടോ പ്രധാന പ്രത്യേകത വാഹനത്തിൻ്റെ ഇൻറ്റീരിയർ ഭാഗത്തേക്കാണ് നോക്കുകയാണെങ്കിൽ ഏഴുപേർക്ക് സുഖമായിട്ട് ഇരിക്കാൻ പറ്റുന്ന രീതിയിലാണ് സീറ്റിംഗ് കപ്പാസിറ്റി കാര്യങ്ങളെല്ലാം വരുന്നത് ഇനിയിപ്പോൾ എന്തെങ്കിലും കൊണ്ടുപോകാണെങ്കിൽ അതിനനുസരിച്ച് സീറ്റ് മാറ്റി കഴിഞ്ഞ് ഞങ്ങൾക്ക് അതിന് യൂസ് ചെയ്യാൻ പറ്റും ഫ്രണ്ടിലേക്ക് നോക്കുകയാണെങ്കിൽ നല്ല വൃത്തിയിലാണ് വർക്കിംഗ് കണ്ടീഷനിലാണ് വണ്ടിൻ്റെ കാര്യങ്ങളെല്ലാം വന്നിട്ടുള്ളത് രണ്ട് ലക്ഷത്തി അറുപത്തി അയ്യായിരം രൂപയാണ് ഈ ഒരു വാഹനത്തിന് നമ്മൾ ഉദ്ദേശിക്കുന്ന വില വരുന്നത് വണ്ടി മലപ്പുറം ഡൽറ്റാ കാർസാണുള്ളത് അപ്പോൾ ഡെൽറ്റ കാർസിൻ്റെ ലൊക്കേഷൻ കാര്യങ്ങളൊക്കെ ഞാൻ ഫസ്റ്റ് തന്നെ പറഞ്ഞിട്ടുണ്ട് മഞ്ചേരി തുറക്കിലാണ് നമ്മുടെ ഡെൽറ്റ കാർസല്ല മഞ്ചേരി ടൗണിൽ തന്നെയാണ് അപ്പോൾ വാഹനത്തെപ്പറ്റി കൂടുതൽ അറിയാൻ വേണ്ടിയിട്ട് താഴെ കാണിക്കുന്ന ഈ ഒരു നമ്പറിൽ കോൺടാക്ട് ചെയ്ത് വേഗം വന്നു രണ്ടായിരത്തി പതിനാറ് മോഡൽ സെവൻ സീറ്ററിൽ വരുന്ന ഈക്കോ ആണ് രണ്ട് ലക്ഷത്തി അറുപത്തി അയ്യായിരം രൂപയാണ് വില അപ്പോൾ നമുക്ക് അടുത്ത വണ്ടിയുടെ വിശേഷങ്ങൾ നോക്കട്ടോ അപ്പോൾ അടുത്ത് പരിചയപ്പെടുന്നത് ഡീസല് ഫോർഡ് ഫിഗോ ആണ് അത്യാവശ്യം കുഴപ്പമില്ലാതൊരു ഇരുപത് കിലോമീറ്ററിനൊക്കെ മൈലേജ് പ്രതീക്ഷിക്കാൻ പറ്റുന്ന ഫോർഡ് കമ്പനിടെ ഫിഗോ എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല മൈലേജും അതേപോലെ തന്നെ പെർഫോമൻസും അതേപോലെ അത്യാവശ്യം നല്ല വെയിറ്റ് കാര്യങ്ങളൊക്കെ ഉള്ളൊരു വണ്ടിയാണ് ഓടിക്കാനൊക്കെ നല്ല സുഖമാണ് അപ്പോൾ അങ്ങനത്തെ ഒരു വണ്ടി അന്വേഷിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു സമയത്തുള്ള കാര്യം എന്താ വെച്ചാൽ ഫിഗോക്ക് മോഡൽ വിലയിൽ ഭയങ്കര വിലക്കുറവാണ് ഇപ്പോൾ ഉള്ളത് രണ്ടായിരത്തി പതിനാല് മോഡലിൽ വരുന്ന ഒരു വണ്ടിയാണ് ഇതിപ്പോൾ ഇതേ റേഞ്ചിൽ ഇപ്പോൾ സ്വിഫ്റ്റ് ഒക്കെ നോക്കുകയാണെങ്കിൽ ഏകദേശം നാല് ലക്ഷത്തിൻ്റെ മോളിൽ വില വരുന്ന സമയത്ത് നമുക്ക് പൗതി വിലയ്ക്ക് താഴേക്ക് നമുക്ക് ഈ വാഹനം കിട്ടും വണ്ടിയുടെ വണ്ടിൻ്റെ ഫ്രണ്ട് വാങ്ങുകളൊക്കെ നോക്കുകയാണെങ്കിൽ നല്ല നീറ്റാണ് മേജർ ആക്സിഡൻറ്റോ റീപ്ലേസോ ഒന്നും തന്നെ വാഹനത്തിൽ സംഭവിച്ചില്ല ഫ്രണ്ട് ടയറിൻ്റെ ഭാഗത്തൊക്കെ നോക്കുകയാണെങ്കിൽ ഒരു എൺപത് തൊണ്ണൂറ് ശതമാനം ഓടാ ടയർ കാര്യങ്ങൾ വരുന്നുണ്ട് അതേപോലെ തന്നെ പുറകിലാണെങ്കിൽ അറുപത് ശതമാനത്തിനും മുകളിലോടാനുള്ള ടയർ വരുന്നുണ്ട് ബോഡി ലൈനിങ് കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ പക്ക നീറ്റാണ് യാതൊരു വിധം മേജർ ആക്സിഡൻറ്റോ കാര്യങ്ങളും സംഭവിച്ചില്ല പ്രത്യേകിച്ച് ഒന്നും ചെയ്യാമല്ലോ നേരെ മെക്കാനിക്കനെ കാണിച്ച് ഓക്കെ ആണെങ്കിൽ വണ്ടി എടുക്കാവുന്നേ ഉള്ളൂ വാനത്തിന് പുറകിൽ ഡി വരുന്നുണ്ട് വൈപ്പറ് വരുന്നുണ്ട് വൈപ്പർ സോറി വൈപ്പറ് വരുന്നില്ല ക്യാമറ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട് ചെറിയൊരു ബൂട്ട് സ്പേസ് ഒക്കെ വരുന്ന ഒരു വാഹനം കൂടിയാണ് ഉണ്ടോ ഇൻറ്റീരിയർ ഭാഗത്തേക്ക് നോക്കിയാൽ ഫ്രണ്ടിലേക്ക് മാത്രമേ പവർ ഇൻറ്റോ ഉണ്ടാവുള്ളൂ അത് ഈ ഫോർഡിൻ്റെ എല്ലാ വണ്ടികൾക്കും അങ്ങനെ തന്നെയാണ് ഫിഫോൻ്റെ എല്ലാ വണ്ടികൾക്കും അങ്ങനെ തന്നെയാണ് കുഴപ്പമില്ലാത്തൊരു ലെഗ്റൂമ് കാര്യങ്ങൾ വരുന്നുണ്ട് സീറ്റ് കവറൊക്കെ പക്ക നീറ്റാണ് അതേപോലെ ഫ്രണ്ടിലേക്ക് നോക്കുകയാണെങ്കിൽ എ സി പവർ സ്റ്റാറിങ്ങ് ഫ്രണ്ടിലേക്ക് പവർവിൻ്റെ ഒരു ലക്ഷത്തി പതിനയ്യായിരം ആണ് കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളത് മാനുവൽ ഗിയർ ബോക്സ് ആണ് ഈ ഒരു വാഹനം വന്നിട്ടുള്ളത് ഈ ഒരു വാഹനത്തിന് നമ്മൾ ഉദ്ദേശിക്കുന്ന വില ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരം രൂപയാണ് നെഗോഷ്യബിൾ റേറ്റ് ആണ് നിങ്ങൾ നേരിട്ട് മഞ്ചേരി ഡെൽറ്റ കാർസിലേക്ക് വരികയാണെങ്കിൽ വാഹനത്തിൻ്റെ വിലയിലൊക്കെ നമുക്ക് നെഗോഷ്യബിൾ റേറ്റ് ആക്കാൻ പറ്റും ബാങ്ക് ലോൺ ഈ ഒരു വാഹനത്തിന് കിട്ടൂല ചെറിയ വിലൻ്റെ വണ്ടിയിൽ നേരിട്ട് റെഡിവേഷൻ എടുക്കാൻ പറ്റുമെന്നുള്ളൂ പിന്നെ മാത്രമല്ല മഞ്ചേൻ്റെ പരിസരത്തൊക്കെ ആണെങ്കിൽ ചെറിയ പ്രൈവറ്റ് ഫിനാൻസുകളൊക്കെ സീട്ട് നമുക്ക് ചെയ്ത് തരാൻ പറ്റും വണ്ടിൻ്റെ വില ഒന്ന് തൊണ്ണൂറ്റഞ്ച് ഒന്ന് രണ്ടായിരത്തി പതിനാല് മോഡൽ സെക്കൻഡ് ഓണർഷിപ്പിൽ ഒന്ന് പതിനഞ്ച് കോടി ഡീസൽ ഫോർഡ് ഫിഗോ ആണ് അപ്പോൾ വാഹനത്തെ പറ്റി കൂടുതൽ അറിയാൻ വേണ്ടിയിട്ട് കാണുന്ന നമ്മൾ വേഗം കോൺടാക്ട് ചെയ്തുകൊണ്ടി നമുക്ക് അടുത്തൊരു വലിയൊരു വാഹനം പരിചയപോലോ അപ്പോൾ നമ്മൾ അടുത്ത് പരിചയപ്പെടുന്ന വാഹനം പിന്നെ ആണ് ഫോർച്ചൂണറിൻ്റെ പ്രത്യേകത പറയുകയാണെങ്കിൽ രണ്ടായിരത്തി പന്ത്രണ്ട് മോഡലിൽ വരുന്ന ടൊയോട്ടോയുടെ വാഹനമാണ് ഇത് ടു വീൽ ഡ്രൈവ് ഓട്ടോമാറ്റിക്കലാണ് ഈ വാഹനത്തിന്റെ പ്രത്യേകിച്ച് ഈ ഒരു വാഹനത്തിന് കറക്റ്റ് സർവീസാണ് ഒരു ലക്ഷത്തി പതിനെട്ടായിരം ആണ് ഈ ഒരു വണ്ടി ഓടിയിട്ടുള്ളത് പക്ഷേ ഒരു ലക്ഷത്തി പതിനെട്ടായിരം ഓടിയത് മുഴുവൻ കമ്പനി സർവീസ് അവൈലബിൾ ആണ് നിങ്ങൾക്ക് ഷോറൂമ് കൊണ്ടുപോയാൽ തന്നെ അത് ബോധ്യപ്പെടാൻ പറ്റും മാത്രമല്ല വാഹനത്തിൻ്റെ ഫ്രണ്ട് ഭാഗങ്ങളൊക്കെ നോക്കി നിങ്ങൾ നല്ല നീറ്റാണ് പ്രത്യേകിച്ച് യാതൊരു ഇതൊക്കെ കമ്പനിയും ഇല്ല പ്രൊജക്റ്റ് ഹെഡ് അടക്കം ഒരുപാട് ഫീച്ചേഴ്സ് വരുന്നുണ്ട് ആ ബ്ലാക്ക് ഫിനിഷിംഗ് പോട്ടിങ് വന്നുകൊണ്ട് തന്നെ ഒരു വല്ലാത്തൊരു ഇടുപ്പാണ് വാഹനത്തിന് നല്ല ഭംഗിയുണ്ട് കാണാൻ അതേപോലെ തന്നെ വാഹനത്തിന് മെയിൻ ഗ്ലാസ് ആണെങ്കിലും ബോണറ്റാണെങ്കിലും ഒന്നും പ്രത്യേകിച്ച് യാതൊരു വിധ മേജറ് ആക്സിഡൻറ്റോ കാര്യങ്ങളൊന്നും സംഭവിക്കാത്ത വാഹനമാണ് റീപ്ലേസ് ഒന്നുമില്ല അതേപോലെ തന്നെ ടയറൊക്കെ ഒരു ആവറേജ് ടയർ ഓടാനുള്ളൂ പക്ഷേ അലോവീലോ കാര്യങ്ങളെല്ലാം കമ്പനി തന്നെ വരുന്നുണ്ട് ബോഡി ലൈനിങ് കാര്യങ്ങളൊക്കെ നോക്കിയാൽ തന്നെ അറിയാൻ പറ്റും മേജർ ഡെൻറ്റിങ്ങോ കാര്യങ്ങളൊന്നും സംഭവിക്കാത്തൊരു വാഹനമാണ് ചെറിയ ടച്ചപ്പ് കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട് വണ്ടി വൃത്തിയാക്കി വയ്ക്കുക എന്നുള്ള നമ്മളൊരു ആവശ്യമാണ് അപ്പോൾ അതുകൊണ്ട് അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടെന്ന് അല്ലാതെ മേജർ കംപ്ലയിന്റും കാര്യങ്ങളില്ല അപ്പോൾ ഇപ്പോൾ കേരള നമ്പറിലാണ് വണ്ടി ഉള്ളത് ഡി ഫോഗർ വരുന്നുണ്ട് വൈപ്പർ വരുന്നുണ്ട് അതേപോലെ തന്നെ വാഹനത്തിന് വേണ്ട എല്ലാ ഫീച്ചേഴ്സും വരുന്നുണ്ട് ഇതൊരു അത്യാവശ്യം എന്താ പറയുക ഒരു എസ് യു വി വാഹനമായതുകൊണ്ട് തന്നെ നല്ല യാത്ര കംഫർട്ടാണ് മാത്രമല്ല ഇത് കമ്പനി സർവീസ് അവൈലബിൾ ആയൊരു വാഹനമായതുകൊണ്ട് തന്നെ യാതൊരുവിധ മെക്കാനിക്കൽ ഡിഫക്റ്റോ അല്ലെങ്കിൽ മെക്കാനിക്കൽ കംപ്ലയിൻ്റ് ഒന്നും തന്നെ ഈ ഒരു വാഹനത്തിന് വന്നിട്ടില്ല പതിനീരിയർ ഭാഗത്തേക്ക് നോക്കിയാണെങ്കിൽ നല്ല ലെഗ് ലെഗ്റൂമ് കാര്യങ്ങൾ വരുന്നുണ്ട് സീറ്റ് ഒക്കെ പറഞ്ഞാൽ പക്ക എക്സ്പെൻസീവായ സീറ്റാണ് അതേപോലെ ആംറസ്റ്റ് കാര്യങ്ങൾ വരുന്നുണ്ട് ഏറ്റവും പുറകിലുള്ള ആണെങ്കിലും നല്ല ക്ലിയർ ആയിട്ടാണ് വണ്ടി ഉള്ളത് കേട്ടോ അതേപോലെ ഫ്രണ്ടിലേക്ക് നോക്കുകയാണെങ്കിൽ എ സി പവർ സ്റ്ററിങ് നാല് പവറിൻ്റെ സെൻറ്ററിലൊക്കെ ഹൈടെജ് സീറ്റ് തുടങ്ങിയ ഫീച്ചേഴ്സ് വന്നിട്ടുണ്ട് സ്റ്റയറിംഗ് ലാർ ബാഗ് തുടങ്ങിയ എല്ലാ ഫീച്ചേഴ്സും വന്നൊരു ക്വാളിറ്റി വണ്ടിയാണ് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡലിൽ വരുന്ന ഈ ഒരു വാഹനം ഓട്ടോമാറ്റിക്കലാണ് കറക്റ്റ് സർവീസിൻ്റെ ധൈര്യമായിട്ട് വിശ്വസിച്ച് എടുക്കാൻ പറ്റുന്ന ഒരു വാഹനമാണ് ഈ ഒരു വണ്ടിക്ക് നമ്മൾ ഉദ്ദേശിക്കുന്ന വില പന്ത്രണ്ട് ലക്ഷത്തി മുപ്പതിനായിരം രൂപയാണ് നെഗോഷ്യബിൾ റേറ്റ് ആണ് വണ്ടി ഡൽറ്റാ കാർസിലുണ്ട് മഞ്ചേരിയിലാണ് വണ്ടി അപ്പോൾ വാഹനത്തെ പറ്റി കൂടുതൽ അറിയാൻ വേണ്ടിയിട്ട് കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്ത് തന്നാൽ മതി നമ്മളടുത്ത് പരിചയപ്പെടുന്ന വാഹനം ആണ് അപ്പോൾ ഒരുപാട് ആളുകൾ ഓട്ടോമാറ്റിക് വണ്ടികൾ അന്വേഷിക്കുന്ന ആളുകൾ അപ്പോൾ നമ്മളെ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഒരുപാട് ഓട്ടോമാറ്റിക് വണ്ടികൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു അതിൽ ചിലതൊക്കെ പോയിട്ടുണ്ട് അപ്പോൾ അതിൽ പെട്ടൊരു വാഹനം കൂടിയാണ് നമ്മളിപ്പോൾ പുതുതായിട്ട് പരിചയപ്പെടുത്തുന്നത് രണ്ടായിരത്തി പതിനാല് മോഡലിൽ സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന കറക്റ്റ് കമ്പനി സർവീസിലുള്ള യാതൊരുവിധ മേജറായിട്ടുള്ള ആക്സിഡൻറ്റോ ടോട്ടൽ ലോസോ കാര്യങ്ങളോ ഇല്ലാത്ത മേജർ കംപ്ലയിൻ്റോ കാര്യങ്ങളോ ഇല്ലാത്ത മെക്കാനിക്കലി ഫുൾ കണ്ടീഷനുള്ള ഒരു അടിപൊളി സെലറിയാണ് നമ്മൾ പരിചയപ്പെടുത്തുന്നത് കേട്ടോ ഇത് രണ്ടായിരത്തി പതിനാല് മോഡൽ സിംഗിൾ ഓണർഷിപ്പിലാണ് വണ്ടി വന്നിട്ടുള്ള വണ്ടി അതിൻ്റെ പ്ര ഫ്രണ്ട് ഭാഗങ്ങളൊക്കെ നോക്കിയിങ്ങനെ പക്കാൻ ഈറ്റാണ് യാതൊരുവിധ കംപ്ലയിൻ്റും കാര്യങ്ങളും ഇല്ല ഞങ്ങൾക്ക് വാര്യതിൻ്റെ ഏത് ഷോറൂമിൽ കൊണ്ടുപോയി ചെക്ക് ചെയ്ത് എടുക്കാൻ പറ്റുന്ന വണ്ടിയാണ് ടയറൊക്കെ ഒരു ആവറേജ് ടയർ കാര്യങ്ങൾ ഓടാനുള്ളൂ വേറെ കൂടുതലായിട്ടൊന്നും ഓടാതെ ടയറ് കാര്യങ്ങളൊന്നും ഇല്ല അങ്ങനെയുള്ള ചെറിയ ചെറിയ പോരായ്മകളെ വാഹനത്തിലുള്ള അല്ലാതെ യാതൊരു വിധ കംപ്ലയിൻറ്റും ഇല്ല പതിനൊന്ന് ചെറിയ അന്യംപോർട്ടിൻ്റെ അടിയിൽ അതേപോലെ പമ്പറിൻ്റെ ഭാഗത്തൊക്കെ ചെറിയ ടച്ചപ്പ് ചെയ്തിട്ടുണ്ട് സിംഗിൾ ഓണർഷിപ്പിലാണ് വണ്ടി വന്നിട്ടുള്ളത് വേറെ മേജർ പെയിൻറ്റിങ്ങോ കാര്യങ്ങളോ ഒന്നും പോലും ചെയ്യേണ്ടി വരാത്തൊരു വാഹനം കൂടിയാണ് നമ്മളിപ്പോൾ പരിചയപ്പെടുന്നത് രണ്ടായിരത്തി പതിനാല് മോഡലിൽ സിംഗിൾ ഓണർഷിപ്പിലാണ് ഈ ഒരു വാഹനം വന്നിട്ടുള്ളത് കേട്ടോ വാഹനത്തിൻ്റെ പുറകോഷം നോക്കിയാൽ നല്ല അത്യാവശ്യം നല്ല വൃത്തിയിലാണുള്ളത് അത് അതേപോലെ വാഹനത്തിൻ്റെ ബൂട്ട് ബൂത്ത് സ്പേസ് നോക്കുകയാണെങ്കിലും നല്ല വലുപ്പുള്ള ചെറിയൊരു ബൂട്ട് സ്പേസ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട് പാർസൽ ട്രേ വരുന്നുണ്ട് പ്രത്യേകിച്ച് ആക്സിഡൻറ്റോ കാര്യങ്ങളോ ഒന്നും തന്നെ വന്നിട്ടില്ല സെലോറിയോ വി എക്സ് ഐ എം ടി ഗിയർ ബോക്സിൽ വരുന്ന ഓട്ടോമാറ്റിക്കാണ് സിംഗിൾ ഓണർഷിപ്പിൽ ഒരു ലക്ഷത്തി നാലായിരം ആണ് വണ്ടി ഓടിയത് വാഹനത്തിൻ്റെ ഇൻറ്റീരിയർ ഭാഗങ്ങൾ നോക്കിയെങ്കിൽ നല്ല ലെഗ് റൂമാണ് അതേപോലെ സീറ്റൊക്കെ പക്ക ക്വാളിറ്റിയാണ് പാർസൽ ട്രേ വരുന്നുണ്ട് അതേപോലെ ഫ്രണ്ടിലേക്ക് നോക്കുകയാണെങ്കിൽ എ സി പവർ സ്റ്റാർങ്കിൽ നാല് പവറിൻ്റെ സെൻ്റർ ലോക്ക് അതേപോലെ എം ടി ഗിർ ഒക്കെ വരുന്ന വണ്ടിയാണ് ഒരു ലക്ഷത്തി നാലായിരം കിലോമീറ്റർ മാത്രമാണ് ഓടിയത് മൂന്ന് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയാണ് രണ്ടായിരത്തി പതിനാല് മോഡലിൽ വരുന്ന സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന ഈ ഒരു വാഹനത്തിന് നമ്മൾ ഉദ്ദേശിക്കുന്ന വില വരുന്നത് വണ്ടി ഡെൽറ്റ കാർസ് മഞ്ചേരിയിലാണ് അപ്പോൾ ഈ ഒരു ഓട്ടോമാറ്റിക് വണ്ടികൾ അന്വേഷിക്കുന്ന ആളുകളുണ്ടെങ്കിൽ ഒരുപാട് കാറുകൾ നമ്മുടെ ഷോപ്പിലുണ്ട് അപ്പോൾ വേഗം വന്നു പോളി അപ്പോൾ നമ്മൾ അടുത്ത് പരിചയപ്പെടുന്നത് റെഡ്സ് ആണ് റെഡ്സിൽ പെട്രോളിൽ ഫുൾ ഓപ്ഷനിൽ വരുന്ന വണ്ടിയാണ് ഈ ഒരു വാഹനം സിംഗിൾ ഓണർഷിപ്പിലാണ് വണ്ടി വന്നിട്ടുള്ളത് രണ്ടായിരത്തി പതിനഞ്ച് മോഡലിൽ സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന എൺപത്തിയ്യായിരം കിലോമീറ്റർ ലോ കിലോമീറ്റർ ഓടിയിട്ടുള്ള ഈ എൺപത്തയ്യായിരം കിലോമീറ്റർ കറക്റ്റ് കമ്പനി സർവീസിൽ ഓടിയിട്ടുള്ള ഒരു അടിപൊളി റെഡ്സ് റിഡ്സാണ്ണ്ട് നമ്മൾ പരിചയപ്പെടുന്നത് വൈറ്റ് കളറാണ് വണ്ടി വന്നിട്ടുള്ളത് മേജർ കംപ്ലൈൻറ്റോ കാര്യങ്ങളോ കഴിഞ്ഞാൽ മെക്കാനിക്കലി ഫുൾ ഫിറ്റാണ് ഈ ഒരു വാഹനം അതേപോലെ തന്നെ ആക്സിഡൻറ്റോ ടോട്ടലോസോ ഒന്നും തന്നെ റിപ്പോർട്ട് ചെയ്യാത്ത ഒരു വാഹനം കൂടിയാണ് ടയറിന്റെ ഭാഗത്തേക്ക് വരുന്ന സമയത്ത് ഏകദേശം ഒരു തൊണ്ണൂറ് ശതമാനത്തിൻ്റെ മുകളിൽ ഓരോരുള്ള ടയർ ഫ്രണ്ടിൽ വരുന്നുണ്ട് ഒരു അമ്പത് ശതമാനത്തിൻ്റെ റേഞ്ച് ഓരോരുള്ള ടയറ് പുറകിലും വരുന്നുണ്ട് കമ്പനി അലൈവിയിൽ വരുന്നുണ്ട് അതേപോലെ സൈഡ് മുറക്കെ ഇലക്ട്രിക്കലി കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന രൂപത്തിലാണ് വന്നിട്ടുള്ളത് ഞാൻ പറഞ്ഞ എക്സ് ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടിയാണ് സിംഗിൾ ഓണറാണ് അപ്പോൾ പെട്രോൾ വണ്ടികൾ ആരെങ്കിലും കുറഞ്ഞ കിലോമീറ്റർ വഴിയുടെ വണ്ടികൾ അന്വേഷിക്കുന്ന ആളുകളുണ്ടെങ്കിലും വെറും മൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരം രൂപയാണ് ഈ ഒരു വാഹനത്തിന് ഉദ്ദേശിക്കുന്ന വില വരുന്നത് വണ്ടി ഡെൽറ്റ കാർസ് മഞ്ചേരിയിൽ തന്നെയാണ് ഉള്ളത് ഡീഫോവർ വരുന്നുണ്ട് പുറകിൽ അതേപോലെ തന്നെ വൈപ്പർ വരുന്നുണ്ട് അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു സ്പേസ് കാര്യങ്ങളൊക്കെ വരുന്ന ഒരു വാഹനം കൂടിയാണ് നല്ല നീറ്റാണ് പ്രത്യേകിച്ച് കംപ്ലയിൻറ്റോ കാര്യങ്ങളോ പുറകിൽ വന്നിട്ടില്ല അതേപോലെ മേജർ ആക്സിഡൻറ്റോ കാര്യങ്ങളോ ഒന്നും തന്നെ പുറകിൽ വരാത്തൊരു വാഹനം കൂടിയാണ് ആ വാഹനത്തിൻ്റെ ഇൻറ്റീരിയർ ഭാഗത്തേക്ക് നോക്കുന്നത് നോക്കുകയാണെങ്കിൽ കുഴപ്പമില്ലാത്തൊരു ലെഗ്റൂമ് കാര്യങ്ങളൊക്കെ വരുന്നൊരു വാഹനം കൂടിയാണ് വരുന്നത് അതേ മാത്രമല്ല പ്രത്യേകിച്ചാൽ നല്ല ഹൈറ്റ് കൂടിയ സീറ്റ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട് ഫ്രണ്ടിലേക്ക് നോക്കുകയാണെങ്കിൽ എ സി പവർ ചാറിങ് നാല് പവർ വിൻഡോ സെൻട്രൽ ലോക്ക് ഹൈറ്റ് എഡ്ജിഷാണ് സീറ്റ് അതേപോലെ തന്നെ എയർ ബാഗ് വരുന്നുണ്ട് ഫുൾ ക്ലീൻ ആയിട്ടുള്ളത് മാനുവൽ ഗിയർ ബോക്സിലാണ് വണ്ടി ഒരു പതിനഞ്ച് കിലോമീറ്റർ റേഞ്ചിലൊക്കെ അത് സുഖമായിട്ട് മൈലേജ് പ്രതീക്ഷിക്കാവുന്ന ഒരു വാഹനം കൂടിയാണ് രണ്ടായിരത്തി പതിനഞ്ച് മോഡലിൽ വരുന്ന ഏറ്റവും ഫുൾ ഓപ്ഷൻ സെഡ് എക്സൈൽ വരുന്ന ആബിയേഴ്സുള്ള റിഡ്സാണ് സിംഗിൾ ഓണറാണ് എൺപത്തി അയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ മൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരം രൂപയാണ് ഈ ഒരു വാഹനത്തിന് നമ്മൾ ഉദ്ദേശിക്കുന്ന വില വരുന്നത് വണ്ടി ഡെൽറ്റാ കാർസുണ്ട് അപ്പോൾ വാഹനത്തെപ്പറ്റി കൂടുതൽ അറിയാൻ വേണ്ടിയിട്ട് കാണുന്ന നമ്മൾ വേഗം കോൺടാക്ട് ചെയ്താൽ അപ്പോൾ നമുക്ക് മറ്റൊരു വണ്ടി പരിചയപ്പെടാം ഹായ് ഫ്രണ്ട്സ് അപ്പോൾ നമ്മൾ അടുത്ത് പരിചയപ്പെടുത്തുന്ന വാഹനം സ്വിഫ്റ്റ് ആണ് രണ്ടായിരത്തി പതിനഞ്ച് മോഡലിൽ സെഡ് എക്സി അതായത് ഫുൾ ഓപ്ഷനിൽ വരുന്ന വാഹനമാണ് സെക്കൻഡ് ഓണർഷിപ്പിലെ വണ്ടി വന്നിട്ടുള്ളത് മാത്രമല്ല അത് മുഴുവൻ സർവീസും കമ്പനിയിൽ നിന്നല്ലാതെ ചെയ്തിട്ടില്ല ഫുൾ കമ്പനി സർവീസ് അവൈലബിൾ ആയിട്ടുള്ള വണ്ടിയാണ് റെഡ് കളറിലാണ് ഈ ഒരു വണ്ടി വന്നിട്ടുള്ളത് ആ ഫ്രണ്ട് ഭാഗങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ പക്ക നീറ്റാണ് ജസ്റ്റ് പോളിഷിങ് അതേപോലെ ബമ്പർ പോലെയുള്ള ഈ ഒരു ഏരിയയിൽ മാത്രം ചെറിയ ടച്ചപ്പ് മാത്രമേ ഒരു വാഹനം ചെയ്തിട്ടുള്ളൂ ടയറൊക്കെ നോക്കാൻ ഒരു എൺപത് ശതമാനത്തിനുള്ളിൽ ഒരാളുടെ ടയർ വരുന്നുണ്ട് ഇലക്ട്രിക്കലി ഫോൾഡബിൾ സൈഡ് സൈഡുമറാണ് അതേപോലെ തന്നെ ഇലക്ട്രിക്കൽ കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന രൂപത്തിലാണ് വന്നിട്ടുള്ളത് സെഡ് എക്സ് ഐ ഫുൾ ഓപ്ഷൻ രണ്ടായിരത്തി പതിനഞ്ചാണ് കേട്ടോ സെക്കൻഡ് ഓണർഷിപ്പ് വന്നിട്ടുള്ളൂ റെഡ് കളറിൽ ഫിനിഷിങ്ങിലാണ് വണ്ടി വന്നിട്ടുള്ളത് ബോഡി ലൈനിങ് കാര്യങ്ങളൊക്കെ നോക്കിയുള്ള ഒരു കംപ്ലൈൻറ്റില്ലാത്ത വണ്ടിയാട്ടോ അതേപോലെ അത്യാവശ്യം പ്പില്ലാത്ത ബൂഡ് സ്പേസ് കാര്യങ്ങൾ വാഹനത്തിന് വരുന്നുണ്ട് ഡീഫോഗർ വരുന്നുണ്ട് വൈപ്പർ വരുന്നുണ്ട് നല്ല ക്ലീൻ ക്ലീനായിട്ടാണ് വണ്ടി വന്നിട്ടുള്ളത് പുറകിലെ ടയറും അത്യാവശ്യം ഒരു എൺപത് ശതമാനം റേഞ്ച് ഓടാനുള്ള ടയർ ഉണ്ട് കേട്ടോ അതേപോലെ തന്നെ വണ്ടിൻ്റെ ഇൻറ്റീരിയർ ഭാഗത്തേക്ക് കയറുകയാണെങ്കിൽ പാർസൽ ട്രേ വരുന്നുണ്ട് സീറ്റ് കവറൊക്കെ ആ പക്ക നീറ്റാണ് കാലൊക്കെ നീറ്റ് വെച്ചിരിക്കാനുള്ള ലെഗ് ലെഗ്റൂമ് കാര്യങ്ങൾ വരുന്നുണ്ട് ഫ്രണ്ടിലേക്ക് നോക്കുകയാണെങ്കിൽ എ സി പവർ സ്റ്റാറിംഗ് നാല് പവർ പവറിംഗ് സെൻ്റർ ലോക്ക് ഫോൾഡബിൾ സൈഡ് മിറർ ഹൈറ്റ് എജിഷ്യൻ സീറ്റ് അതിനേക്കാൾ ഉപരി പുഷ്പെ സ്റ്റാർട്ടൊക്കെ ആഡ് ചെയ്തിട്ടുള്ളൊരു വണ്ടിയാണ് എയർ ബാഗ് വരുന്നുണ്ട് നല്ല ക്ലീനാണ് വണ്ടി ഉള്ളത് മലപ്പുറം ഡെൽറ്റ കാർസിലാണ് മഞ്ചേരിയാണ് ഡെൽറ്റ കാർസ് ഉള്ളത് വണ്ടി അവിടെ ഉള്ളത് നാല് ലക്ഷത്തി നാൽപ്പതിനായിരം റുപ്യാണ് വണ്ടിക്ക് ആവശ്യപ്പെടുന്ന വില മാക്സിമം ബാങ്ക് ലോൺ അവൈലബിൾ ആണ് അപ്പോൾ അതിനെ പറ്റി കൂടുതൽ അറിയാൻ വേണ്ടി കാണുന്ന നമ്പറിൽ വേഗം കോൺടാക്ട് ചെയ്തോളിയേ അപ്പോൾ നമ്മൾ അടുത്ത് ലാസ്റ്റായിട്ട് പരിചയപ്പെടുന്ന ഈ ഒരു എപ്പിസോഡിൽ അവസാനമായി പരിചയപ്പെടുന്ന വണ്ടി സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന ഒരു രണ്ടായിരത്തി പതിനൊന്ന് മോഡലിൽ വരുന്ന ഒരു സ്വിഫ്റ്റാണ് രണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരം ഉറപ്പാണ് നമ്മൾ ഈ ഒരു വാഹനത്തിന് ഉദ്ദേശിക്കുന്ന വില വരുന്ന കേട്ടോ വാഹനത്തെക്കുറിച്ച് മറ്റു പറയുകയാണെങ്കിൽ ഒന്ന് നാൽപ്പത് ഓടിയിട്ടുള്ള വണ്ടിയാണ് സിംഗിൾ ഓണർഷിപ്പിൽ കറക്റ്റ് കമ്പനി സർവീസ് അവൈലബിൾ ആയ വണ്ടിയാണ് പഴയ ജനറേഷൻ അതായത് രണ്ടായിരത്തി അഞ്ച് മുതൽ രണ്ടായിരത്തി പതിനൊന്ന് വരെ വന്നിരുന്ന ആ ജനറേഷനിൽ വരുന്ന ഒരു അടിപൊളി സ്വിഫ്റ്റ് ആണ് നമ്മൾ പരിചയപ്പെടണം വായനത്തിന് യാതൊരു ഇത് മെക്കാനിക്കൽ കംപ്ലയിൻറ്റില്ല നിങ്ങൾക്ക് ഇഷ്ടമുള്ള മെക്കാനിക്കനെ കാണിച്ച് നിങ്ങൾക്ക് ഇഷ്ടമുള്ള സ്ഥലത്ത് കൊണ്ട് ചെക്ക് ചെയ്ത് എടുക്കാൻ പറ്റുന്ന വണ്ടിയാണ് ടയറിൻ്റെ ഭാഗം നോക്കുകയാണെങ്കിൽ നാല് ടയറും പുത്തൻ ടയറാണ് അതേപോലെ അലവേൽ കാര്യങ്ങളൊന്നും വീഡിയോ ഓപ്ഷനിലായതുകൊണ്ട് വന്നിട്ടില്ല വേറെ കംപ്ലയിൻറ്റോ കാര്യങ്ങളൊന്നും ഇല്ല നല്ല നീറ്റാണ് എഞ്ചിൻപരമായിട്ടാണെങ്കിലും നീറ്റാണ് അതേപോലെ ബോഡി ക്വാളിറ്റി ആണെങ്കിലും ടോട്ടൽ ലോസ് ഓഫ് ഫ്ലഡ് എഫക്റ്റഡ് ഒന്നും വരാത്തൊരു വാഹനമാണ് രണ്ടായിരത്തി പതിനൊന്ന് മോഡലിൽ രണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരം റുപ്യ ആസ്കിംഗ് പ്രൈസ് വരുന്ന ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം കിലോമീറ്റർ കമ്പനി സർവീസിൽ ഓടിയിട്ടുള്ള വണ്ടിയാണ് വാഹനത്തിൻ്റെ ബോഡി ക്വാളിറ്റി ഒക്കെ നോക്കിയെങ്കിൽ യാതൊരു വിധ ഡെൻറ്റിങ്ങോ കാര്യങ്ങളോ ഇല്ല ജസ്റ്റ് ബമ്പർ അതേപോലെ തന്നെ രണ്ടു മൂന്നിൻ്റെ താഴ്ഭാഗത്തിലുള്ള ചെറിയ ടച്ചപ്പ് കാര്യങ്ങൾ മാത്രമേ നമ്മൾ ചെയ്തിട്ടുള്ളൂ വേറെ കംപ്ലയിൻറ്റും കാര്യങ്ങളും ഇല്ല അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ബൂട്ട് സ്പേസ് കാര്യങ്ങളൊക്കെ വാഹനത്തിന് വരുന്നുണ്ട് അതേപോലെ വാഹനത്തിന് ഇൻറ്റീരിയർ ഭാഗത്തേക്ക് നോക്കിയെങ്കിലും നല്ല വലിപ്പുള്ള ലെഗ് റൂമ് കാര്യങ്ങൾ വരുന്നുണ്ട് സീറ്റ് എന്ന് പറഞ്ഞു സീറ്റ് കവറോ കാര്യങ്ങളോ ഒന്നും തന്നെ ആഡ് ചെയ്തിട്ടില്ല അന്ന് ഷോറൂമെന്ന് പറഞ്ഞാൽ അതേ ക്വാളിറ്റിയുള്ള സീറ്റ് തന്നെയാണ് വന്നിട്ടുള്ളത് വേറെ കംപ്ലയിൻ്റും കാര്യങ്ങളൊന്നും ഇല്ല അതേപോലെ ഫ്രണ്ടിലേക്ക് നോക്കുകയാണെങ്കിൽ എ സി പവർസ് ഇറങ്ങി ഫ്രണ്ട് നാല് പവറിൻ്റെ സെൻറർ ലോക്ക് കാര്യങ്ങളെല്ലാം വരുന്നൊരു വാഹനമാണ് അപ്പോൾ വണ്ടി ഉള്ളത് ഡെൽറ്റ കാർസിലാണ് മഞ്ചേരി തുറക്കൽ മലപ്പുറം ജില്ലയിൽ മഞ്ചേരിയിൽ തുറക്കൽ ജംഗ്ഷനിലാണ് ഡെൽറ്റ കാർസ് വരുന്ന ഷോപ്പ് വരുന്നത് അപ്പോൾ വെനത്തെപ്പറ്റി എന്തറിയാൻ വേണ്ടിയിട്ടാണ് ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക അതേപോലെ ഒരു കാര്യം കൂടി പറയുകയുള്ളു നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നത് തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് ഫേസ്ബുക്കിലാണ് ഫോളോ ചെയ്യാൻ മറക്കരുത് എല്ലാവിധ സപ്പോർട്ടുമാണ് എന്ത് എപ്പോഴുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യാൻ മറക്കരുത് അപ്പോൾ ഇത്രയും നേരം ഞങ്ങളൊരു വീഡിയോ കാണാൻ വേണ്ടിയിട്ട് സമയം ചെലവെച്ച് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി നമസ്കാരം